ഈ വർഷം ബി എസ് എൻ എൽ പുതിയ സർവീസുകൾ ലോഞ്ച് ചെയ്യുന്ന തിരക്കിലാണ്. അതിവേഗം ഫോർ ജി വ്യാപനവും ഉപഗ്രഹ ഇന്റർനെറ്റ് ടെസ്റ്റിംഗുമെല്ലാം നടത്തി മുന്നേറുന്ന അവസരത്തിൽ ഇതാ മറ്റൊരു സേവനം കൂടി വരുന്നു. സ്മാർട്ട് ടി വിയുടെ വരവോടെ ഇന്റർനെറ്റും വൈഫൈയും ഇല്ലാത്ത വീടുകളുടെ എണ്ണം കുറവാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്റർനെറ്റ് അധിഷ്ഠിത ടെലിവിഷൻ സംവിധാനവുമായി ബി എസ് എൻ എൽ എത്തുന്നത്. I F T V എന്ന് പേരിട്ടിരിക്കുന്ന ഈ സംവിധാനം വിപണി കീഴടക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ബി എസ് എൻ എല്ലിന്റെ F T T H broadband connection വഴി അഞ്ഞൂറിൽ അധികം ചാനലുകളും ഇരുപതിലധികം പോപ്പുലർ സ്ട്രീമിംഗ് സർവീസുകളും ആസ്വദിക്കാൻ വഴിയൊരുങ്ങുകയാണ്. സ്കൈപ്രോ ടി വി ആപ്പ് വഴിയാണ് B S N L I F T V work ചെയ്യുന്നത്. സ്മാർട്ട് ടി വികളിൽ സ്കൈപ്രോ ആപ്പിലൂടെ ടി വി ചാനലുകൾ ആസ്വദിക്കാൻ സാധിക്കും. അതിന് പ്രത്യേകം സെറ്റ് ടോപ്പ് ബോക്സിന്റെ ആവശ്യമില്ല. ഇന്റർനെറ്റ് പ്രോട്ടോകോൾ അടിസ്ഥാനമാക്കി ടെലിവിഷൻ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിലൂടെ സ്വകാര്യ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്ക് വലിയ ഭീഷണിയാണ് ബി എസ് എൻ എൽ സൃഷ്ടിക്കുന്നത്. ക്രിക്കറ്റായാലും സിനിമ സീരിയലുകളായാലും സ്കൈപ്രോ ടി വി ആപ്പിലൂടെ കാണാൻ സാധിക്കും. മധ്യപ്രദേശ്, തമിഴ്നാട്, പഞ്ചാബ് എന്നിവിടങ്ങളിൽ തുടക്കത്തിൽ ലഭ്യമാക്കിയ B S N L I F T V സേവനങ്ങൾ വൈകാതെ രാജ്യം മുഴുവൻ ലഭ്യമാകും. അതേസമയം സ്റ്റാർലിങ്ക് ഉൾപ്പെടെയുള്ള കമ്പനികൾ രാജ്യത്ത് സാറ്റലൈറ്റ് ഇന്റർനെറ്റ് ലഭ്യമാക്കാൻ സജ്ജരായി നിൽക്കുകയാണ്. സ്പെക്ട്രം അനുവദിക്കുന്ന മുറയ്ക്ക് അടുത്ത വർഷം ആദ്യത്തോടെ ഈ സേവനവും രാജ്യത്ത് എത്തുമെന്ന് പ്രതീക്ഷിക്കാം.